ഇതിനെവിടെയെങ്കിലും ആരെങ്കിലും കണ്ടിട്ടുണ്ടോ പച്ച ചിലന്തീനെ? ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങളെ വീടിൻ്റെ മുറ്റത്ത് മീൻസ് ആ ചെവരിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് കണ്ടേ. നോക്കിയപ്പോഴത്തേക്കും ഒരു ഡിഫറെൻ്റ് ആയിട്ടിരിക്കുന്ന കണ്ടു. ഇതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി അതിൻ്റെ അടുത്തോട്ട് പോയപ്പോഴാണ് കണ്ടത് പച്ച ചിലന്തിയാണ്. അതിൻ്റെ കണ്ണായാലും ശരി, അതിൻ്റെ മീൻസ് നോർമൽ സ്പൈഡറിനെ പോലെ തന്നെയാണ് ഈ സംഭവം, ഈ ചിലന്തി ഉള്ളത്. പക്ഷേ അതിനേക്കാളും ഡിഫറെൻ്റ് ആണ്. ഇതിൻ്റെ ബോഡി ഫുള്ളും അതിൻ്റെ കാല് ഫുള്ളും എല്ലാം ഗ്രീനാണ്. അതിൻ്റെ കണ്ണ് കണ്ടോ? കണ്ണ് വന്നിട്ട് ലൈറ്റ് വൈറ്റ് ആണ്. എന്നിട്ട് ബ്ലാക്ക് കൂടി മിക്സ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. പക്ഷേ ഈ സംഭവം എന്താണെന്ന് നോക്കിയാൽ എനിക്കും അറിയത്തില്ല. ചിലന്തിയാണോ ചോദിച്ചാൽ ചിലന്തിയാണ്. പക്ഷെ ഇങ്ങനെ ഏതെങ്കിലും ചിലന്തി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞേക്കണേ. ഞാൻ ആദ്യമായിട്ടോ കാണുന്നേ. ചിലന്തിയെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഈ സംഭവത്തിന് ഇങ്ങനെ അടുത്ത് പോയി കാണാനോ അല്ല അതിൻ്റെ അടുത്തോട്ട് പോകാനോ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. പക്ഷേ ഇന്നലെ ആദ്യമായിട്ടാണ് ഈ സംഭവം ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി ഇത്ര ക്യൂരിയോസിറ്റി ആയിട്ട് നോക്കി ആ സംഭവത്തിനെ ഇങ്ങനെ ഡീപ്പായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ മോക്കാദ്യം പേടിയായിരുന്നു. അമ്മ ഇത് വേണ്ട അമ്മ, അത് കടിക്കും ചിലപ്പോൾ, അല്ല എന്തെങ്കിലും വിഷം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് വിഷം ഉണ്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല. അത് സൈലൻ്റ് ആയിട്ട് ആ ഭിത്തിമ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുക, പിള്ളേരുടെ ഭിത്തിമ ഒട്ടിപ്പിടിച്ചങ്ങ് ഇരിക്കുക. എന്താ സംഭവം എന്ന് എനിക്കും അറിയത്തില്ല. അറിയാന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് വിഷമുള്ളതാണോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. വിഷമുള്ളതാണെങ്കിലും അല്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നിങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ ഒന്ന് പറഞ്ഞേക്കണേ. അപ്പം എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞാൽ പുള്ളിക്കാരൻ പറയുക ഇത് ഭാഗ്യം കൊണ്ടുവന്ന ചിലന്തിയാണ്, പച്ച ചിലന്തി പച്ചക്കുതിരയൊക്കെ ഭാഗ്യമാണ്. ജീവിതത്തിൽ ഇന്നേ വരെ ഭാഗ്യം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിട്ടില്ല. പിന്നെ ഇതെങ്ങനെ ഭാഗ്യം ഉണ്ടാക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പം പുള്ളി പറയുക, ഏടി കുഴപ്പമൊന്നുമില്ല, ഇത് ഭാഗ്യമുള്ളതാ. ഞാൻ പറഞ്ഞ ഭാഗ്യമോ, ഇനി അടുത്ത് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങണമെന്ന് വയ്യ, ഇതിനെ ഒന്ന് കൊന്നു കളഞ്ഞേക്കുന്നത്. അയ്യോ ഇതിനെ കൊല്ലൊന്നും വേണ്ട, നീ ഒരു കാര്യം ചെയ്, അതിനെ എടുത്തിട്ട് ആ മതിൽമേൽ വെച്ചേക്ക്, അതങ്ങ് പൊക്കോട്ടെ എന്ന് പറഞ്ഞു. അതുപോലെ എടുത്ത് മതിൽമേൽ വെച്ച് കൊടുത്തു. അത് എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല. പക്ഷേ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതിനെ കാണാനില്ല കേട്ടോ. അതിൻ്റെ ബോഡി മൊത്തം ഗ്രീനാണ്. എവിടെയെങ്കിലും ആരെങ്കിലും അറിയാമെങ്കിലും ഒന്ന് പറയണേ കേട്ടോ. Okay guys, thank you.